ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ടൺ മാക്സികളുടെ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ്. 56 സൈസിലുള്ള മാക്സികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടുനോക്കാം കേട്ടോ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം കളക്ഷൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെയാണ് വന്നത്, മാക്സികൾ വന്നത് കേട്ടോ. അപ്പോൾ 56 സൈസിലുള്ളത് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ 60 സൈസിലുള്ളത് ഉണ്ടായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞിരിക്കണം കേട്ടോ. അത് 2 പീസോ എങ്ങാനോ ഉള്ളൂ കയ്യിലിപ്പോൾ. പിന്നെ നമ്മളുടെ കയ്യിൽ കഫ്താനുകളുണ്ട്. പിന്നെ കോട്ടൺ ചുരിദാറുകളും വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല ചെയ്യാൻ. അപ്പോൾ ചെയ്യണം. അപ്പോൾ ഒരുപാട് പേരായി മാക്സികൾ ചോദിക്കണം കേട്ടോ. പക്ഷേ സ്റ്റോക്ക് ഇന്നലെയാണ് വന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ നമ്മൾ DTDCയും പോസ്റ്റിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയുക. പിന്നെ മാക്സി റേറ്റ് വരുന്നത് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിങ്ങും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള നമ്മളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.